കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡീസോൺ കലോത്സവത്തിൽ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് ജേതാക്കളായി. 248 പോയിന്റ് നേടിയാണ് കോളേജ് കിരീടം സ്വന്തമാക്കിയത്. 206 പോയിന്റ് നേടി തൃശൂർ സെന്റ് തോമസ് ഓട്ടോണമസ് കോളേജ് രണ്ടാം സ്ഥാനവും 149 പോയിന്റോടെ ശ്രീ കേരളവർമ്മ കോളേജ് മൂന്നാം സ്ഥാനവും നേടി.
വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് മാറ്റിവെച്ച കാലിക്കറ്റ് സർവകലാശാല ഡീസോൺ കലോത്സവം ഇന്നലെയും ഇന്നുമായാണ് മാള ഹോളി ഗ്രേസിൽ നടന്നത്. പോലീസ് നിയന്ത്രണത്തിലായിരുന്നു മത്സരങ്ങൾ. രാവിലെ 9 മുതൽ 5 വരെ മത്സരങ്ങൾ നടത്താനായിരുന്നു കോടതി നിർദ്ദേശിച്ചിരുന്നത്. ജനുവരി 28-ന് KSU SFI സംഘർഷത്തെ തുടർന്നാണ് കലോത്സവം നിർത്തിവെച്ചത്. 18 ഇനങ്ങളിലെ മത്സരങ്ങളാണ് 2 ദിവസങ്ങളിലായി നടന്നത്. മത്സരങ്ങൾ ഈ മാസം 6-ന് നടത്താൻ സർവകലാശാലയും സംഘാടകരും തീരുമാനിച്ചെങ്കിലും കോടതി നിർദ്ദേശം ലഭിക്കാത്തതിനാൽ പോലീസ് ഇടപെട്ട് തടഞ്ഞു. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ 5 വേദികളിൽ രാവിലെ 9 മുതൽ 5 വരെ മത്സരങ്ങൾ നടത്താനാണ് കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. രാവിലെ 9 മുതൽ 5 വരെ മത്സരങ്ങൾ നടത്താനാണ് കോടതി നിർദ്ദേശിച്ചിരുന്നത്. പകൽ മാത്രം നടത്താൻ നിർദ്ദേശിച്ചതിനാലാണ് 2 ദിവസത്തേക്ക് മത്സരം നീണ്ടുപോയത്. മത്സരാർത്ഥികളെയും കൂടെ വരുന്നവരെയും പോലീസ് നിരീക്ഷിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കലാലയത്തിന്റെ എല്ലാ ഭാഗത്തും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു. പ്രവേശിക്കുന്നതും പുറത്തേക്ക് കടക്കുന്നതും പോലീസ് നിശ്ചയിക്കുന്ന വഴിയിലൂടെ മാത്രമായിരുന്നു. ജില്ലാ റൂറൽ പോലീസ് മേധാവി വി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെ തീരുമാനം കോടതി അംഗീകരിച്ചതോടെയാണ് കലോത്സവത്തിന്റെ നിയന്ത്രണം പോലീസിലേക്ക് മാറ്റിയത്. അതിനിടെ സംഘർഷത്തിൽ ഉൾപ്പെട്ട പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്ന 6-ാം പ്രതി SFI പ്രവർത്തകൻ അഷ്റഫ് ഇന്നലെ കലോത്സവ വേദിയിലെത്തിയത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇയാളെ പോലീസ് പിടികൂടാനെത്തിയപ്പോൾ മതിൽ ചാടി പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ഇന്ന് വൈകിട്ട് നടന്ന സമാപന സമ്മേളനം ചാലക്കുടി MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കലാകാരന്മാരെ നമ്മുടെ നാടിനും സമൂഹത്തിനുമൊക്കെ സംഭാവന ചെയ്ത ഒരു പാരമ്പര്യമാണുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയനും കഴിഞ്ഞ ഒരു വർഷക്കാലം അവരുടെ യൂണിയൻ പ്രവർത്തനങ്ങൾ, അവരുടെ ഈ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളും അവർക്ക് കൂടുതൽ നന്നായി പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദീർഘമായിട്ട് സംസാരിക്കുന്നതിന് 5 മണിക്ക് ഈ പ്രോഗ്രാം സമാപിക്കേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ കൂടിയും ഏറ്റവും നമ്മുടെ കുട്ടികളുടെയൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെടാതെ അവർക്ക് എല്ലാ രീതിയിലുമുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇന്ന് ഈ കലോത്സവം ഭംഗിയാക്കിയ ഇതിന് അവർക്ക് വിജയിച്ച എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
യൂണിവേഴ്സിറ്റി ചെയർപേഴ്സൺ നിതിൻ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു. ടി.ജെ. മാർട്ടിൻ, ബെന്നി ജോൺ ഐനിക്കൽ, ജിയോ ബേബി, മധു രാമനാട്ടുകര തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.